കുട്ടികളെ വളർത്തുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ബേൺ ഔട്ട് ആകുന്നുണ്ടോ നമ്മൾ? സ്വാഭാവികമാണത്. പെർഫെക്ഷനിസം. കുട്ടികളെ വളർത്തുമ്പോൾ നമ്മൾ പ്രത്യേകം പരിശീലനം തേടേണ്ടത് പെർഫെക്ഷനിസം കുട്ടികളിൽ മുറിവേൽപ്പിക്കുന്നുണ്ടോ? നമ്മുടെ പെർഫെക്ഷനിസം പ്രസൻറ്റ് സിറ്റുവേഷനിൽ പെർഫെക്റ്റ് ആകാൻ നമുക്ക് കഴിയില്ല. കുട്ടികളെ വളർത്തുമ്പോൾ പ്രത്യേകിച്ചും അത് ശ്രദ്ധിക്കുക, അത് മനസ്സിലാക്കുക. അതുപോലെ ബേൺ ഔട്ട് ആകുമ്പോൾ നമുക്ക് സ്നേഹക്കുറവ് കൊണ്ടല്ല, നമ്മുടെ ജോലി ഭാരം കൊണ്ട് നമ്മുടെ ശരീരം മുഷിഞ്ഞു പോകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ദേഷ്യം വന്നു പോകും. ആ ഷൗട്ട് ചെയ്ത് കുട്ടികളുടെ അടുത്ത് അവരെന്ത് ചെയ്യാനാണ്? കുട്ടികൾക്കിത് മനസ്സിലാകുന്ന പ്രായമാകുന്നേ ഉള്ളൂ. അവരോട് നമ്മൾ ഷൗട്ട് ചെയ്യുന്നുണ്ടോ? പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ത്രീകളാണ് പ്രത്യേകിച്ചും ഇത് ശ്രദ്ധിക്കുക. നമ്മൾ ഈ ജോലികളെല്ലാം കൂടിക്കൂടി കഴിയുമ്പോൾ ഏറ്റവും നല്ലത് നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ കുടുംബത്തിന് കൊടുക്കണമെന്ന് സ്വാഭാവികമായിട്ടും സ്ത്രീകൾ ചിന്തിക്കും. എപ്പോഴും നീറ്റായി കിടക്കണമെന്ന് ചിലപ്പോൾ ചിന്തിക്കും. ഒന്ന് ബെഡ്ഷീറ്റ് ഒന്ന് നേരെ ഇടുക, കുട്ടി വന്ന് ചാടിക്കളിച്ച് അതൊന്ന് ചുളുങ്ങുന്നു. ഇതിൻ്റെ പ്രാധാന്യമൊന്നും അവർക്ക് അറിയാനുള്ള പ്രായമായില്ല. ഭിത്തിയിൽ കുത്തി വരയ്ക്കുന്നു. ഇതൊക്കെ അവർ വലുതായി കഴിയുമ്പോൾ അവർ ചെയ്യുകയുമില്ല. ഒരു പത്ത് വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ അവരിതൊന്നും ചെയ്യത്തില്ല. പക്ഷെ നമ്മൾ അവരോട് ഷൗട്ട് ചെയ്യുമ്പോൾ, നമ്മൾ ഇത്തിരി ഓവറായിട്ട് ഷൗട്ട് ചെയ്തു എന്ന് തോന്നുമ്പോൾ പിന്നീട് നമുക്ക് കുറ്റബോധം വരും. നമുക്ക് തന്നെ ഒരു സേഫ്റ്റി അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു വിലയില്ലാത്തൊരു വീടുകളിലാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് ആ ദേഷ്യം നമ്മുടെ കുഞ്ഞുങ്ങളോട് തീർക്കരുത്. നമ്മുടെ ദേഷ്യം, നമ്മുടെ സങ്കടം, നമ്മുടെ നിരാശ ഇതൊന്നും തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ അടുത്ത് തീർക്കാനുള്ള അവകാശം നമ്മളില്ല. നമ്മളാണ് അവരെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിക്കുന്നത്. നമ്മൾ അവർക്ക് തണൽ, കരുതൽ, വലിയൊരു ആൽവൃക്ഷമായി മാറുക. വിഷം തുപ്പുന്ന വൃക്ഷമായി മാറരുത്. എന്ന് വെച്ചാൽ നമ്മുടെ നിരാശകൾ അവരിലേക്ക് അടിച്ചേൽപ്പിക്കരുത്. പിന്നെ നമുക്ക് എന്തും പറയാം, അവർക്ക് വേറെ ആരുമില്ല. സംഗതി സിറ്റുവേഷൻ കറക്റ്റാണ്, കുട്ടിയാണ്, നമ്മുടെ തെറ്റായൊരു ധാരണയാണ്. ഒരു രാജ്യമാണ്, അവരെ സംരക്ഷിക്കാൻ സർക്കാരുണ്ട്, നമ്മളെക്കാൾ അവർക്ക് അവകാശങ്ങളുണ്ട്. അത് മനസ്സിലാക്കാതെ നമ്മുടെ ഒരു തെറ്റായ ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് എന്തും പറയാം, അടിക്കാം, ദേഷ്യപ്പെടാം, വഴക്കു പറയാം, അവരെ മാറ്റി നിർത്താം, മാനസികമായി മുറിവേൽപ്പിക്കാം. കാരണം അവർക്ക് നമ്മളല്ലാതെ അവർക്ക് ആരുമില്ല എന്നുള്ളൊരു ചിന്ത നമ്മളിൽ വരുന്നത് അവരിൽ നമ്മളിൽ നിന്ന് അകറ്റാനും, അങ്ങനെ നമ്മളവരെ വേദനിപ്പിച്ചിട്ട് എന്ത് ചെയ്യാനാ? ഏതൊരു വ്യക്തിബന്ധമാണെങ്കിൽ പോലും സ്ത്രീകളോടും കുട്ടികളോടും അവർക്ക് വേറെ ആരുമില്ല. അവർക്ക് സാമ്പത്തികമായിട്ട് ശാരീരികമായിട്ടും ചില സിറ്റുവേഷൻ, ഗർഭിണിയാവുന്ന സമയം, ഒരു കുട്ടി ഉണ്ടാവുന്ന സമയം, ഒരു കുട്ടിക്കൊരു അഞ്ച് അല്ലെങ്കിൽ പത്ത് വയസ്സാകുന്നിടം വരെ നല്ല സപ്പോർട്ടും ശ്രദ്ധയും ഉള്ളൊരു കാലഘട്ടമാണ്. ആ ശ്രദ്ധ വേണ്ടുന്ന കാലഘട്ടത്തിൽ നമ്മളെ ചൂഷണം ചെയ്യാനും ദുരുപയോഗം ചെയ്യാനും നമ്മളെ വേറെ ആരും സംരക്ഷിക്കാനില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തും അവരെ പറയാം. ദുർബലരെ, ദൗർബല്യമുള്ളവരെ എന്തും പറയാം, അവർക്ക് വേറെ ആരും ചോദിക്കാനും പറയാനില്ലല്ലോ എന്നൊരു തെറ്റായ ചിന്ത നമ്മളെ പിന്നോട്ട് നടത്തുകയാണ് ചെയ്യുന്നത്. അതിലെന്ത് സുഖം?
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം നമ്മൾ അനുഭവിച്ചിരിക്കും. ഒരിക്കൽ പോലും ഒരാളെയും അധോഗതിയിലേക്ക് കൊണ്ടെത്തിക്കാതെ വാക്കുകൾ കൊണ്ട് പ്രവൃത്തികൾ കൊണ്ട് നമ്മളെപ്പോഴും മറ്റുള്ളവരെ നമ്മളിലേക്ക് ഉയർത്തുക, അതാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ലോകത്ത് നല്ലൊരു ഐക്യത്തോടെ സ്നേഹത്തോടെയുള്ളൊരു ഭാവിയെ നമുക്ക് കെട്ടിപ്പടുത്താൻ പറ്റും. നമ്മൾ വിഷ വിളമ്പുന്ന വൃക്ഷങ്ങളാകരുത്, നമ്മൾ അമൃത് വിളമ്പുന്ന വൃക്ഷങ്ങളായിത്തീരുക. വിഷമെന്ന് പറയുമ്പോൾ നിരാശയുടെ ഈ ലോകത്ത് പലതും കാണും, വേണ്ടാത്തത് പറഞ്ഞു കൊടുക്കാൻ കാണും, തെറ്റായ ശീലങ്ങളുണ്ടാകും. ഇത് നമ്മളിൽ കൂടെയും വരരുത്. നമ്മൾ പ്രത്യേകിച്ച് കരുതലോടുകൂടി തന്നെ നിൽക്കുക. നമ്മളുടെ ഒരു അശ്രദ്ധ, നമ്മുടെ ഒരു നോട്ടക്കുറവ് കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ നിരാശയിലേക്ക് പോകരുത്. പെർഫെക്ഷനിസത്തിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ട്, നമ്മുടെ കുട്ടികൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ നമുക്ക് ഈ ഒരു നിമിഷത്തിൽ അവർ നമ്മുടെ കൂടെ, നമ്മൾ തന്നെയാണ് അവർ, ഈശ്വരൻ്റെ അംശമാണ് അവർ. ഒരു ബെഡ്ഷീറ്റ് ചുളുങ്ങിയാലും ഒരു ഗ്ലാസ് പൊട്ടിച്ചാലും ഒരു ഭിത്തിയിലൊന്ന് കോറിയാലും അവരോട് വഴക്ക് പറയുമ്പോൾ വേറൊരു വീട്ടിൽ നിന്നൊരു കുഞ്ഞാണ് വരുന്നതെങ്കിൽ നമ്മൾ പറയാൻ മടിക്കും. കാരണം അത് വേറൊരാളുടെ കുട്ടിയാണ്. അപ്പം നമ്മുടെ കുട്ടിയെ നമുക്ക് എന്തും പറയാനുള്ള അവകാശമില്ല. ഒരു ജീവിയെ പോലും വേദനിപ്പിക്കാനുള്ള അവകാശം നമുക്കില്ല എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയുക. അറിയാതെ പോലും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ വരരുത്. നമ്മളവർക്ക് കരുതലാകുക, സ്നേഹം കൊടുക്കുക, സുരക്ഷിതത്വം കൊടുക്കുക. നമ്മുടെ നിയന്ത്രണം കൂടുതലാകരുത്. വിഷമെന്ന് പറയുമ്പോൾ നമ്മൾ നിയന്ത്രണം കൂടുതലാകുമ്പോൾ അത് അവർക്ക് വിഷമാകും. നമ്മൾ കൂടുതൽ അവരെ നിരാശപ്പെടുത്തുമ്പോൾ, കമ്പയർ ചെയ്യുമ്പോൾ, അവരെ ഇടിച്ചു താഴ്ത്തുമ്പോൾ അതൊക്കെ അവർക്ക് നിരാശ. അവരുടെ പ്രായത്തിനനുസരിച്ച് എല്ലാം അവർക്ക് കൊടുത്ത് നമ്മൾ കൊടുക്കുന്നതനുസരിച്ച് നമ്മൾ തിരിച്ച് കിട്ടണമെന്നും ചിന്തിക്കരുത്. ഒരു ബന്ധങ്ങളും ആരെയും തകർക്കാൻ ഉപയോഗിക്കരുത്. നമുക്ക് കിട്ടുന്ന ഈ ഒരു നിമിഷത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി നമ്മൾ കരുതലോടുകൂടി മുൻപോട്ട് സന്തോഷത്തോടെ മുൻപോട്ട് പോവുക. ഓരോ മാതാപിതാക്കളും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കരുതലിൻ്റെ തണൽ വൃക്ഷമാവും. പ്രത്യേകിച്ച് ആൽവൃക്ഷമാകുമ്പോൾ ഉറച്ച വേരും. നമുക്ക് തണലെന്ന് പറയുമ്പോൾ അവർ കളിച്ച് വളർന്നോട്ടെ, അവർ ക്ഷീണിക്കുമ്പോൾ നമ്മൾ അവർക്ക് തണലാകുക. അപ്പം നമ്മൾ പ്രോഗ്രസീവായിട്ടുള്ളൊരു പോസിറ്റീവ് പേരൻറ്റിങ്, എപ്പോഴും സന്തോഷമായിരിക്കുക എന്നുള്ളതല്ല ഇതിൻ്റെ അർത്ഥം. ദുഃഖം വന്ന് അതിനെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ, തകർന്നു പോകാതിരിക്കാൻ കൂടിയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ വാക്കുകൊണ്ടോ നമ്മുടെ പ്രവൃത്തി കൊണ്ടോ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മളെ ആശ്രയിച്ച് കഴിയുന്നവർക്ക് ഒരു വേദനയും കൊടുക്കല്ലേ എന്ന് നമ്മൾ ഓരോ നിമിഷവും സർവേശ്വരനോട് പ്രാർത്ഥിച്ച് ഓരോ നിമിഷവും മുൻപോട്ട് നല്ല വാക്കോതുവാൻ പ്രാർത്ഥിച്ച് നല്ലത് പ്രവർത്തിക്കാൻ നമ്മൾ ഓരോരുത്തർക്കും കൂട്ടായിട്ട് ശ്രമിക്കാം. നമുക്ക് കഴിയും. Be positive.